ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാലോ?
ഇങ്ങനത്തെ വാങ്ങിക്കോ.
അടിപൊളിയാക്കരം. ഇതെന്താ മനസ്സിലായോ?
ആ.
ഇത് 14 സ്റ്റിച്ച് വരും കേട്ടോ.
14 സ്റ്റിച്ച്.
ഇത് 11,500 വരും, 14 സ്റ്റിച്ച് ഉള്ളത്.
ഹലോ മുത്തുമണികളെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെവിടേക്കാ പോണേ? അപ്പൊ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് ടൂറൊന്നും പോയിട്ടുണ്ടായില്ല കേട്ടോ. വലിയ ടൂറൊക്കെ പ്ലാൻ ഇട്ടിരുന്നു. എവിടേക്കൊക്കെ? ഹൈദരാബാദ് വില്ലേജ് സിറ്റി.
ഇൻഷാ അള്ളാ പോകൂട്ടോ.
പ്ലാൻ ഇടാൻ പിന്നെ കായൊന്നും വേണ്ടല്ലോ. അപ്പൊ എന്തായാലും വേണ്ടില്ല. അപ്പൊ ഇന്ന് എവിടേക്കെങ്കിലും ചെറുതായിട്ട് പോലെ.
ചെറിയ ടൂർ ഇടുമ്പോ ചിലപ്പോ വലിയ ടൂറാക്കലോ, വലിയ ടൂർ ഇടുമ്പോ ചെറിയ ടൂർ.
ആ. അപ്പൊ ഇന്ന് ചെറിയ ടൂറ് കോഴിക്കോടൊക്കെ ഒന്ന് പോയി കണ്ട് വരാം. ലുലുമാളൊക്കെ ഒന്ന് കണ്ട് കണ്ട് ആ കടപ്പുറത്ത് കൂടി ഒന്ന് കറങ്ങിയിട്ട് ബലം കൊണ്ട് ആ മണലും കടലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പൊ എന്തായാലും പോകല്ലേ നമ്മള്.
പോവാ.
അപ്പൊ നിങ്ങളെല്ലാവരും ടൂറ് പോയില്ലേ? അപ്പൊ നമ്മള് ടൂറൊന്നും പോയിട്ടില്ല. അപ്പൊ ഏതായാലും വെക്കേഷൻ ടൈമാണ്. അപ്പൊ ഇനി എപ്പോഴും പോവാലോ. നമ്മൾ ഒഴിവ് നോക്കിയാൽ മതി, പൈസ ഉണ്ടായാൽ മതി. ആ പൈസ ഒഴിവുണ്ടായാൽ മതി.
പൈസ ഒഴിവും.
ആർക്കും കൊടുക്കും പോവാ.
അല്ല, ചെറിയ ട്രിപ്പിന് തോനെ പൈസ ഒന്നും വേണ്ടല്ലോ.
ആ ചെറിയ കാര്യം.
അത് രസമാണ്, നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ?
ആ ആ എപ്പോഴും എന്നെങ്കിലും എടുക്കെങ്കിലും ഇറക്കണേ. എപ്പോഴും ഇങ്ങനെ പെരൻ്റെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബോറാണല്ലോ അല്ലേ?
ഇനി ഒന്നും വേണ്ട, നമ്മളെ പെരിന്തൽമണ്ണ ബിസ്മി പാർക്കുണ്ട്.
അപ്പൊ ഏതായാലും നമുക്ക് വർക്കും കുറച്ച് കമ്മിയാണ്.
സിതുമോന്റെ ഫേവറേറ്റ് ഇല്ല ബിസ്മി പാർക്കുണ്ട്, അവിടേക്കെങ്കിലും പോവാ പെരിന്തൽമണ്ണ.
ബിസ്മി പാർക്ക് അല്ലേ? ഇപ്പൊ എന്റെ ബിസ്മി പാർക്ക് ഉണ്ടല്ലോ പെരിന്തൽമണ്ണല്ലേ. എപ്പോ അതിനെ പോകുമ്പോഴും അതിന് കയറണം എനിക്ക്. ഏതാ അതിലല്ലേ നമ്മള് പോണതേ.
ഫസ്റ്റ് അതില് കയറിയാലോ?
ഫസ്റ്റ് നമുക്ക്
നമ്മളിങ്ങനെ മഞ്ചേരി കൂടി എങ്ങനെ പോണത്.
ആണയില്
അപ്പൊ ഗൈസ് എന്തായാലും നമ്മളവിടെ പോയിട്ട് കാണാം. എന്തൊക്കെ നമ്മൾ കാണുക അവിടെ ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്. അപ്പൊ എന്നാലും ശരി, എന്നാ അവിടെ എത്തിയിട്ട് കാണാം.
എല്ലാരും കണ്ടേക്കാരം, നല്ല ഞങ്ങളും പോട്ടെ.
ആ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണും അല്ലേ? അപ്പൊ ശരി, നമ്മളെന്തായാലും പിന്നെ ലുലുമാളിലൊന്ന് പോകണം. ലുലുമാളിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ ഓഫർ ഉണ്ടെങ്കിൽ മാത്രമേ പർച്ചേസ് ചെയ്യുള്ളൂ, അല്ലൊന്നും പർച്ചേസ് ചെയ്യില്ല.
കുറച്ച് പർച്ചേസ് ചെയ്യണം നമുക്ക്. അവിടെ ഓഫറൊക്കെ ഉണ്ടാവും.
അത് ശരി ഗൈസ്, ഓക്കെ.
Okay, bye, Tata.
നമ്മളിതാ പോണ വഴിക്ക് ഇതാക്കണു മഞ്ചേരി അല്ലേ? ദം ബിരിയാണി കഴിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങണേ. അത് പറഞ്ഞോളി സുനാ, കല്യാണ ബിരിയാണി ഉണ്ട്. കല്യാണ ബിരിയാണി വേണ്ട എനിക്ക് ചെയ്ത് മോനെ. ഒന്ന് നടക്കേ. ആ എൻ്റെ കുഞ്ഞമ്മയ്യ അസ്സലാമു അലൈക്കും അറിയാനേ പോരെ. എന്താ ഞാൻ അവിടെ തല്ലുടനെ? പോരി പോരി പോരി.
ഇതിപ്പോ വാട്സപ്പിൽ നോക്കാനപ്പോ ഇത്.
ബിരിയാണി രണ്ട് നോക്കല്ലേ, നല്ല മുളകച്ചാറല്ലേ ലേലം.
പോയാലോ?
അപ്പൊ ഗായ്സ്, നമ്മൾ ആദ്യം പോണത് ലുലു മാൾക്കാട്ടോ. അപ്പൊ ലുലു മാളിന്റെ പാർക്കിംഗ്, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ തന്നെ നോട്ടല്ലേ, എന്നാ പെട്ടെന്ന് കാണാം ഏതെങ്കിലും മൂലൊക്കെ ആകുമ്പോഴേ.
പെടുതില്ലേ?
പക്ഷേ സ്വർണ്ണം എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കട്ടോ, നമ്മളെ തന്നെ ചൊല്ലല്. പറ,
നമുക്ക് പോയിട്ടേ.
എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോ അറിയാം. സ്വർണ്ണം എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കോന്ന്,
എന്തിയേ?
വാങ്ങിക്കോന്ന്.
നക്ഷത്ര ഗോൾഡിന്റെ മുന്നിലാണല്ലേ നമ്മള്.
ആ നക്ഷത്ര ഗോൾഡിന്റെ മുന്നിലാ
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
കോഴിക്കോട് ലുലു മാള്.
ഇതൊക്കെ ഇങ്ങോട്ട്. നക്ഷത്ര ഗോൾഡില് എത്ര കുറച്ച് പൈസക്ക് ഗോൾഡ് കിട്ടുന്നതാണ്. നമുക്ക് അറിയാലോ.
കയറിക്കോ.
നിങ്ങൾ വാങ്ങി തരുമോ? അടി.
ഇതിന്ന് വേണമെങ്കിൽ ഒരു ഫാൻ്റെ എടുത്ത നിശ്ചയ.
എനിക്ക് അതിന്ന് ബാഗ് വാങ്ങി തരുമോ?
അതിൻ്റെ ഒരു ബാഗ് വേണമെങ്കിൽ എടുത്തോ.
എടുത്തുകൾ പോരാ, ഞാൻ പിടിച്ചൂലോ നിങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ.
പൈസ അല്ല, പൈസ എടുത്ത് കൊടുത്താൽ മതി. ഇതിന്ന് എന്തെങ്കിലും വേണം എനിക്ക്? വേണോ?
ആയിക്കോട്ടെ.
ഇത് എത്ര വില? എടാ എടാ എടാ, അത് പിടിച്ച് നിൽക്കാൻ പറ്റൂല, വണ്ടി പോവട്ടോ. നിന്റെ ചക്രം നോക്കാം. പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. എന്നാ പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ ഇറങ്ങിയ ഇറങ്ങി ഇറങ്ങി. ബൈക്കുമ്പോ പിന്നെ, ബൈക്കുമ്പോ പിന്നെ, ബൈക്കുമ്പോ പിന്നെ. ഇത് ബോസായി നടക്കണ്ട. ഇതുപോലെ ഇതൊക്കെ എന്താ?
സെൽഫ് കാറോട്ട് പോവാണ്. രണ്ട് ഗ്രീൻ ടീയും.
രണ്ട് കോഫിയും
ഗ്രീൻ ടീ അല്ലേ? എല്ലാവർക്കും എല്ലാം കുടിച്ചാ.
ഗ്രീൻ ടീ സാമ്പിൾ ആയിക്കോളി, കോഫി സാമ്പിൾ ആയിക്കോളി. ഇവിടെ നിന്ന് ഏതാ എന്തായാലും വേണം എനിക്ക്? നല്ല നല്ല സാധനമല്ലേ?
സൂസോ? അവിടെ പോന്നപ്പോ സൈക്കിളാ വേണ്ടിയത്, ഇവിടെ എത്തിയപ്പോ സൂസായി.
ആ കാലുമ്പോ കേടും, കാലുമ്പോ കേടും.
ഞാനത് പിടിച്ചോട്ടെ ഈ സാധനം.
ആ ഇതൊന്ന് പിടിച്ചോക്കാം.
ഓക്കെ.
ആ
ഇതാണല്ലേ ജിമ്മിന് പോയിട്ട് ഉപയോഗിക്കണേ?
അതിന് കാൽമക്കേടും, കാൽമക്കേടും. അവിടെ ചെടി, അവിടെ ചെടി, കാൽമക്കേട്ട് ആ ടൈൽസ് കേട്ട് ടൈൽസ് പൊട്ടോ. നമ്മളെ കുട്ടികളിയല്ലേ അത്.
ആ, 5 കിലോയാ.
ആ
എന്നാ പോരി പോരി. ആ, ഇത് വരെ.
മാറിയാലല്ലേ
21 സ്റ്റിച്ച്.
ഇത് 14 സ്റ്റിച്ച് വരും കേട്ടോ.
14 സ്റ്റിച്ച്.
ഇത് 11,500 വരും, 14 സ്റ്റിച്ച് ഉള്ളത്.
കുറഞ്ഞത് 11,500
കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത്.
ഇത് വേണം എനിക്ക്.
ഇങ്ങനത്തെ ഒന്ന് വാങ്ങിയാലോ?
ഇങ്ങനത്തെ വാങ്ങിക്കോ.
അടിപൊളിയാക്കരം.
ഉം.
ഇതെന്താ മനസ്സിലായോ?
ആ, വീട് ക്ലീൻ ചെയ്യാൻ അടിച്ചു വരുന്ന സാധനല്ലേ?
റോബോട്ടിന്റെ ആണേ. വെറും 49,999, 19,000, 6,000-ഓ 6,000 ഉള്ളൂ.
അതിനകത്ത് തന്നെ ഉള്ളൂ.
അതാണ് ഇതിന്റെ സൂര്യ.
ഒക്കെ ചൂരന്നാണ്.
അടിപൊളില്ലേ? ഇതൊക്കെ തീ പെടുന്നായിരിക്കും. ഇതൊന്നും എടുത്താലോ?
ആ, ഒന്ന് എടുത്തോ.
വരും വരും വരും, ഇക്കാ വരും. നടക്കേ. ഇതെന്താ ഇത് ഇങ്ങനെ പോണു? അങ്ങനെ അത് കിട്ടി. പപ്പിറ്റ് ഏത് ഭാഗത്താ? ആ ഓല അതാ അവിടെ അവിടെ വാ. ഉഷ്. ഉം.
അതിലല്ലേ നമ്മൾ വന്നേ?
ഉം.
അല്ല,
അത് നമ്മള് രണ്ടാം നില ഇന്നലെ വന്നിക്കണേ അല്ലേ?
ഏറ്റവും അടിയിൽ നിന്ന് മേലേക്ക് ലിഫ്റ്റിൽ
ഈ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിക്കല്ല നമ്മൾ വന്നത്, ഇതിന്റെ മുന്നിക്കല്ല നമ്മൾ വന്നത്. ഇതിലാന്നിറങ്ങി ഇതിലാ. ഏ
ചവിട്ടി കളിക്കും.
കറക്റ്റില്ലേ? ആ, നമ്മൾ കേറിയപ്പോഴാണ് ഇങ്ങനത്തെ ഈ ഭാഗം ഉണ്ടായത്.
സാധനം.
എടാ, ഇജ്ജ് എടുക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അല്ലാ, ചപ്പാത്തി ഉണ്ടാവും.
എന്താ? ആ ദീപൊക്കെ ആ സ്പൂൺ കൊടുക്കുന്നില്ല.
സ്പൂൺ അടുത്തുണ്ട്.
കോർക്ക്.
എൻ്റെ അടുത്തുണ്ട്. കോർക്ക് എൻ്റെ അടുത്തുണ്ട്.
കോർക്കോ?
കോർക്ക് എൻ്റെ അടുത്തുണ്ട്.
ഇനി സാധനം വരുന്ന മാറ്റിക്കാൻ.
പറഞ്ഞു പറഞ്ഞു ഞാൻ പിന്നെ അതാ മൂലക്കട്.
ഇത് വാങ്ങിയില്ലല്ലോ.